കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ നിരീക്ഷിക്കുന്നതിന് റഡാർ സംവിധാനങ്ങളുടെ അപര്യാപ്തത വെളിപ്പെടുത്തി കേന്ദ്ര സർക്കാർ. രാജ്യസഭയിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപിയുടെ ചോദ്യത്തിന് നൽകിയ മറുപടിയിലാണ് കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന്റെ തുറന്നു പറച്ചിൽ. സംസ്ഥാനത്തെ രണ്ട് റഡാർ സംവിധാനങ്ങളിൽ ഒരെണ്ണം മാത്രമാണ് പ്രവർത്തനക്ഷമമായിട്ടുള്ളതെന്നും കേന്ദ്രം വ്യക്തമാക്കി.
കേരളത്തിൽ പ്രകൃതി ദുരന്ത മുന്നറിയിപ്പുകൾ നൽകുന്നതിനും മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ നിരീക്ഷിക്കുന്നതിലെയും കേന്ദ്ര സർക്കാരിന്റെ നിസ്സംഗത തുറന്നുകാണിക്കുന്നതാണ് കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന്റെ മറുപടി. സംസ്ഥാനം ആവർത്തിച്ചുള്ള പ്രകൃതി ദുരന്തങ്ങൾ നേരിട്ടിട്ടും ഇവ നിരീക്ഷിക്കുവാനുള്ള റഡാർ സംവിധാനങ്ങളുടെ അപര്യാപ്തതയുണ്ടെന്ന് കേന്ദ്രം വ്യക്തമാക്കി. രാജ്യസഭയിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപിയുടെ ചോദ്യത്തിനുള്ള മറുപടിയിലാണ് കേന്ദ്രത്തിന്റെ തുറന്നുപറച്ചിൽ. അതിതീവ്ര മഴയും ചുഴലിക്കാറ്റും ഉൾപ്പെടെയുള്ള ദുരന്തങ്ങൾക്ക് സാധ്യതയുള്ള സംസ്ഥാനമായിട്ട് പോലും കേരളത്തിൽ കൊച്ചിയിലും തിരുവനന്തപുരത്തുമായി ആകെയുള്ളത് രണ്ട് ഡോപ്ലർ റഡാർ സംവിധാനങ്ങളാണെന്ന് കേന്ദ്രം വ്യക്തമാക്കി. നവീകരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ മൂന്ന് മാസമായി കൊച്ചിയിലെ റഡാർ പ്രവർത്തനരഹിതമാണെന്നും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ഇതോടെ സംസ്ഥാനം ആശ്രയിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ മാത്രം കവറേജുള്ള തിരുവനന്തപുരത്തെ സി ബാൻഡ് റഡാറിനെ. വയനാട് ഉൾപ്പെടെയുള്ള ദുരന്ത സാധ്യത മേഖലകൾ കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി റഡാർ നിരീക്ഷണത്തിന് പുറത്താണെന്നും കേന്ദ്രം മറുപടിയിൽ നൽകിയിട്ടുണ്ട്. അതേസമയം റഡാർ സംവിധാനത്തിന്റെ അപര്യാപ്തതയെ ന്യായീകരിച്ച കേന്ദ്ര സർക്കാർ കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി കേരളത്തിൽ മോശമല്ലാത്ത കാലാവസ്ഥയായിരുന്നെന്ന വിചിത്രവാദവും ഉയർത്തി. കേരളത്തിൽ പ്രകൃതിക്ഷോഭം ഉണ്ടായ ഘട്ടത്തിലൊക്കെയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന അവകാശവാദവും കേന്ദ്ര സർക്കാർ ഉയർത്തിയിട്ടുണ്ട്. Kairali News, Delhi.